ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും excel with ആഷിഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് EPFൻ്റെ വളരെ വലിയൊരു അപ്ഡേഷനെ കുറിച്ച് പറയാനാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടായത് നമ്മൾ PF fund withdraw ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇപ്പം ലാസ്റ്റ് EPFൻ്റെ കേന്ദ്ര ട്രസ്റ്റ് ബോർഡിൽ അതിൻ്റെ കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, കുറേ ചേഞ്ചസുകളെല്ലാം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മുതൽ പെട്ടെന്ന് തന്നെ നമ്മൾ PF ഫണ്ടിൽ നമ്മുടെ ഫണ്ട്, അതായത് നമ്മൾ അടച്ച ഫണ്ട്, നമ്മളെ നിന്ന് എംപ്ലോയർ പിടിച്ച് അടച്ച ഫണ്ട് നമുക്കിനി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിന് മുമ്പ് കുറച്ച് മുമ്പ് ഒരു മാസം 2 മാസം മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, ഇനി നമുക്ക് PF എമൗണ്ടുകൾ ATM-ലൂടെ വിഡ്രോ ചെയ്യാം, UPI വഴി വിഡ്രോ ചെയ്യാം, വളരെ എളുപ്പത്തിൽ വിഡ്രോ ചെയ്യാമെന്നുള്ള ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ EPFOൻ്റെ സൈറ്റിലും എംപ്ലോയറുടെ സൈറ്റിലും എംപ്ലോയിൻ്റെ സൈറ്റിലും പാസ്ബുക്കിലും എല്ലാത്തിലും ഒരുപാട് അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, മുമ്പ് ഇപ്പോൾ നമ്മൾ PFൻ്റെ വിഡ്രോവൽ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ 20 ദിവസത്തിനുള്ളിൽ നമുക്ക് പേയ്മെൻറ്റ് തരണം എന്നാണ് നിയമം. പക്ഷേ ഒരുപാട് റീസണാൽ നമുക്ക് പേയ്മെൻറ്റ് ഇപ്പം ഇന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം എല്ലാം ടൈം എടുക്കുന്ന സിറ്റുവേഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ലാസ്റ്റ് കൂടിയ കേന്ദ്ര ട്രസ്റ്റ് ബോർഡിൽ ഇപ്പം തീരുമാനങ്ങൾ എടുത്തതിൽ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ അത്യാവശ്യ കുറേ കാര്യങ്ങളില്ലേ, നമ്മളെ എന്താ പറയുക, ഇപ്പം നമ്മുടെ മാരേജ്, അതുപോലെ തന്നെ വീട് എടുക്കുന്ന സംഭവം, അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ദുരന്തം ഉണ്ടായാൽ, അതല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക നമ്മുടെ സ്ഥാപനം ക്ലോസ് ചെയ്താൽ, ഈ ഒരു ഘട്ടത്തിനെല്ലാം നമുക്ക് നമ്മുടെ PF amount, നമ്മൾ അടച്ച ഫുൾ PF amount 100% ഇനി നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. മുമ്പ് നമുക്ക് അഡ്വാൻസ് മാത്രമേ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഫോം നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം PFൻ്റെ സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് ഈ സൈറ്റിൽ തന്നെ ചെറിയ ചെറിയ വ്യത്യാസം, ഇത് മെമ്പറിൻ്റെ സൈറ്റാണ്, അതായത് എംപ്ലോയിൻ്റെ സൈറ്റാണ്. അപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് ഇവിടുന്ന് പാസ്ബുക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വ്യൂ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്ബുക്ക് ലേറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിലേക്ക് വന്ന ലാസ്റ്റ് ട്രാൻസാക്ഷൻസ് നമുക്ക് ഇനി മുതൽ നമ്മുടെ പോർട്ടലിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ നമ്മളെ മെമ്പർ ID select ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ ലാസ്റ്റ് എംപ്ലോയർ അടച്ച എമൗണ്ട്, എംപ്ലോയി അടച്ച എമൗണ്ട്, അതുപോലെ തന്നെ പെൻഷൻ ഫണ്ടിലേക്ക് അടച്ച എമൗണ്ടിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ലാസ്റ്റ് 10 ട്രാൻസാക്ഷൻ മറ്റും ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് വളരെ വലിയൊരു അപ്ഡേഷൻ ആണ്. കാരണം രണ്ട് സൈറ്റിൽ നിന്ന് ചിലപ്പോൾ ഒരു സൈറ്റ് കിട്ടാതെ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു മാറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് വിഡ്രോയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഓൺലൈൻ സർവീസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം ഇപ്പോൾ ഫോം 31, ഫോം 19, അതുപോലെ തന്നെ 10C, 10D, അതുപോലെ തന്നെ ഫോം 13, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോം 31 ആയിരുന്നു. ഞാൻ ജസ്റ്റ് ഇതിവിടെ വിഡ്രോയിൽ കൊടുത്ത് കാണിക്കാം.
അക്കൗണ്ട് നമ്പർ അടിച്ച് വെരിഫൈ ക്ലിക്ക് ചെയ്യുന്നു, യെസ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, പ്രൊസീഡ് ടു ക്ലെയിം കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ വിഡ്രോവലിൻ്റെ സ്ക്രീനിലേക്ക് വന്നാൽ ഇവിടെ കാണാം ക്ലെയിമിൻ്റെ ഫോം 19, അതേപോലെ തന്നെ ഫോം 31. ഇതിൽ പെൻഷൻ ഉണ്ടെങ്കിൽ ഫോം 10Cയും ഇവിടെ അവൈലബിൾ ആയിരിക്കും. നമ്മളിവിടെ മുമ്പ് ഇപ്പം നിലവിൽ വരെ നമ്മൾ എടുക്കുന്നത്, നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് എക്സിറ്റ് അടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഫോം 90 ഇവിടെ വിസിബിൾ ആവില്ല. നമുക്കതിൽ ഫോം 31 മാത്രമേ അവൈലബിൾ ആയിട്ട് കാണും. അതായത് PF advance. Form 31 കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ PF നമ്മളെ ഫണ്ടിൽ നിന്ന് അതിലൊരു എമൗണ്ട്, ഒരു വിഹിതം നമ്മൾ അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും രോഗത്തിനോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് എടുക്കണം. നമ്മളെ മാരേജിൻ്റെ ആവശ്യത്തിനോ ഇല്ലെങ്കിൽ പഠനത്തിൻ്റെ ആവശ്യത്തിനോ എല്ലാം വേണ്ടി നമ്മൾ അഡ്വാൻസ് എടുക്കുന്നതാണ് ഫോം 31 യൂസ് ചെയ്യുന്നത്. ഫോം 90 യൂസ് ചെയ്യുന്നത് നമ്മളൊരു കമ്പനിയിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ട് നമ്മുടെ PF amount full settle ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോം 19 യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോം 31 നമ്മൾ യൂസ് ചെയ്യുന്നത്, 31 ഓൾറെഡി പറഞ്ഞു. ഫോം 10C use ചെയ്യുന്നത് നമ്മുടെ പെൻഷൻ ഫണ്ട് കംപ്ലീറ്റ്ലി വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോം 10C use ചെയ്യുന്നത്. അതും എക്സിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഫോം 13 യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു PF അക്കൗണ്ടിലെ ഫണ്ട് വേറൊരു PF അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി. ഇപ്പം നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു, നമ്മൾ ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ആ കമ്പനിയിൽ അടച്ച പേയ്മെൻറ്റ് നമ്മൾ ഒറ്റ PF ഇതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോം 13 യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ ഒരു പ്രധാനപ്പെട്ട മാറ്റം വന്നിട്ടുള്ളത് PF അഡ്വാൻസിലാണ്. PF advance എടുക്കുമ്പോൾ ഇനി മുതൽ നമുക്ക് എന്താണ്, നമുക്ക് 100% എമൗണ്ട് വിഡ്രോ ചെയ്യാം. അതായത് നിങ്ങൾക്കറിയാം, ഒരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവിടെ PFൽ ജോയിൻ ചെയ്യാന്ന് പറയുന്നത് നമുക്ക് 100% റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. കാരണം നമുക്കത് കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായത് കൊണ്ട് നമ്മളതിൽ ഫണ്ട് ഇൻവെസ്റ്റ്, അതിൽ നമ്മുടെ എംപ്ലോയർ നമ്മളിൽ നിന്ന് ഫണ്ട് പിടിച്ച് അതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചാൽ ആ എമൗണ്ട് അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അതിൻ്റെ 100 ടൈംസ് ആണ് നമുക്കതിൻ്റെ റിട്ടേൺ കിട്ടുന്നത്. അതായത് നമ്മൾ 1800 രൂപ അടച്ചു ചെയ്താൽ അതിൻ്റെ 1800 രൂപ എംപ്ലോയറും നമ്മുടെ പേരിൽ അടക്കും. നമുക്കത് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ടോട്ടൽ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അതിന് നിശ്ചിത കാലയളവ്, അതിന് കുറേ കണ്ടീഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എമൗണ്ട് നമുക്ക് എന്തായാലും കിട്ടും. അതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം PF അക്കൗണ്ടിൽ നിന്ന് കിട്ടും. ഇതിൽ കുറച്ചും കൂടെ അപ്ഡേഷൻ വന്നത് നമ്മളെ നിന്ന് പിടിക്കുന്ന എമൗണ്ട്, അതായത് നമ്മളൊരു മാസം 1800 രൂപ പിടിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ വലിയൊരു എമൗണ്ട് ആകും. അപ്പം നിലവിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിന് അഡ്വാൻസ് മാത്രമേ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അതിപ്പം മാരേജിൻ്റെ കേസിൽ ഇല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ കേസിൽ 3 തവണ മാത്രമേ നമുക്ക് PF advance എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് മാറ്റി ഇപ്പം എഡ്യൂക്കേഷൻ്റെ കേസിൽ നിങ്ങൾക്ക് 10 തവണ നിങ്ങൾക്ക് PF ഒന്ന് അഡ്വാൻസ് ആയിട്ട് എടുക്കാൻ പറ്റും. മാരേജിൻ്റെ കേസിൽ അതുപോലെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ 100%, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമോ ഇൽനെസ്സോ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വിവാഹമാണ് അതിൻ്റെ ആവശ്യം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വീട് പണിയുന്നുണ്ട്, അതല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നുണ്ട്, അതല്ലെങ്കിൽ കൊറോണ ഇപ്പം കോവിഡെല്ലാം വന്ന പോലെ എന്തെങ്കിലും ദുരിതം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരിതം വരുന്നുണ്ടെങ്കിലെല്ലാം നിങ്ങൾക്ക് ദുരന്തം വന്നിട്ടുണ്ടെങ്കിൽ, ദുരിതം എന്നല്ല ദുരന്തം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളെ കമ്പനി, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഇപ്പം ക്ലോസ് ചെയ്ത് പോയി, ഇപ്പം നിങ്ങൾക്ക് ശമ്പളം കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം നിങ്ങൾ അടച്ച ഫുൾ എമൗണ്ട് സീറോ എമൗണ്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് ടോട്ടലി വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുതിയ അപ്ഡേഷൻസ് ആണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പം തന്നെ പ്രീവിയസ്ലി ഇപ്പം നിലവിൽ തന്നെ PF ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ വിഡ്രോ അടിച്ചു ചെയ്താൽ ഒരു 5-6 ദിവസം കൊണ്ട് നമുക്ക് അക്കൗണ്ടിൽ കയറുന്നുണ്ട്. ഞാൻ ഇപ്പം വിഡ്രോ അടിച്ച ലാസ്റ്റ് 10 ക്ലയൻറ്റിൻ്റെ 2 ദിവസം 3 ദിവസം കൊണ്ട് തന്നെ എക്സിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെൻഷൻ എമൗണ്ടും അതുപോലെ തന്നെ PF full settlement 5 ദിവസം കൊണ്ട് വരെ കയറിയ ക്ലയൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, 2 ദിവസം കൊണ്ട് കയറിയ ക്ലയൻറ്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത്രയും എളുപ്പത്തിലാക്കി PF വിഡ്രോയിലും കാര്യങ്ങളെല്ലാം. അതേപോലെ തന്നെ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇതുപോലെ നിങ്ങൾ അടച്ച എമൗണ്ട് ഇനി മുതൽ 100% അത്യാവശ്യ ഘട്ടം വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അതിൽ റീസണും കാര്യങ്ങളും കൊടുക്കാണ്ട് തന്നെ ഇനി മുതൽ നിങ്ങൾക്ക് PF അഡ്വാൻസും കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റും. ഓക്കെ, അതിൽ ആകെ ഒരു പ്രശ്നം, ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, 12 മാസം വർക്ക് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഇതേപോലെ വിഡ്രോ ചെയ്യാൻ പറ്റുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത്, നമ്മൾ മുമ്പ് PF അക്കൗണ്ടിൽ നിന്നെല്ലാം ഒരു എമൗണ്ട് വിഡ്രോ ചെയ്യണമെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. ഇത് അക്ഷയയിൽ പോകണം, ഇല്ലെങ്കിൽ മാനുവലി പോയിട്ട് ഫോം ഫില്ല് ചെയ്ത് വിഡ്രോ ചെയ്യണം, അല്ലെങ്കിൽ അക്ഷയയിൽ പോയിട്ട് ID activate ചെയ്തിട്ട് അതിന് റിക്വസ്റ്റ് കൊടുത്ത് അത് അപ്രൂവൽ കിട്ടി 10-20 ദിവസത്തെ കഴിഞ്ഞിട്ടാണ് നമുക്ക് എമൗണ്ട് വരുന്നത്. അപ്പം നമ്മുടെ എമൗണ്ട് അവിടെ നമ്മൾ സൂക്ഷിച്ചു വെക്കും. അതിങ്ങനെ പെരുകി പെരുകി നമുക്കൊരു റിട്ടേൺസ്, നമ്മൾ കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്യാണ്ട് നമ്മൾ റിട്ടയർഡ് ആകുമ്പോഴും നമുക്കിതിൽ നല്ലൊരു ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലുണ്ടാകും. ഇപ്പോൾ ഇത് വളരെ എളുപ്പമാക്കുമ്പം ആ ഒരു ഫണ്ട് നമ്മൾ പെട്ടെന്ന് എടുക്കാനും ആ പെട്ടെന്ന് എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സീറോ ആക്കാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ PF-ഉം കാര്യങ്ങളെല്ലാം അടക്കുന്നവരാണ്, നിങ്ങൾ എംപ്ലോയർ നിങ്ങളുടെ പേരിൽ PF എല്ലാം അടക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിന് മാത്രം ഇത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, 100% റിട്ടേൺ കിട്ടുന്നൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ്. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന 100% ഉപകാരപ്പെടുന്ന ഒരു ഫിഗറാണ്. ഇത് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ ഒന്നും നഷ്ടം വരുന്നില്ല. അപ്പം അത്യാവശ്യ ഘട്ടത്തിന് മാത്രം PF അഡ്വാൻസും കാര്യങ്ങളെല്ലാം എടുക്കുക. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം PF നിങ്ങൾ കമ്പനിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ കമ്പനിയിൽ PF നമ്മളൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ PF ഉണ്ടോ എന്ന് നോക്കുക. ഇന്ത്യയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ PF-ഉം കാര്യങ്ങളിലില്ല കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. അതിലൊരു കാര്യം ശ്രദ്ധിക്കണം, 15,000 രൂപ വരെ മാത്രമാണ് PF നമുക്ക് അടക്കേണ്ട, എംപ്ലോയർക്ക് മാൻഡേറ്ററി ഉള്ളത്. അതിൽ കൂടുതൽ ശമ്പളം ഉണ്ടെങ്കിൽ നമുക്ക് PF അടക്കണം നിർബന്ധമില്ല. പക്ഷെ എല്ലാ കമ്പനിയും 15,000-ന് മുകളിൽ ശമ്പളം ഉണ്ടെങ്കിലും അവർ ബേസിക് പേ 15,000 വെച്ചിട്ട് നമുക്ക് PF തരുത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡ് ആകുമ്പോൾ, എക്സിറ്റ് ആകുമ്പോൾ നല്ലൊരു രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് എന്തായാലും കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ PFൻ്റെ അപ്ഡേഷൻസ്, GSTൻ്റെ അപ്ഡേഷൻസ്, അതുപോലെ തന്നെ ESIൻ്റെ അപ്ഡേഷൻസ്, ഇങ്ങനെയുള്ള ടെക്നോളജി പരമായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം മറ്റു ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പറഞ്ഞതിലും വ്യക്തത വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഏകദേശം 2000-ന് മുകളിലുള്ള ആൾക്കാരുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ചാനൽ ഓപ്പൺ ആണ്. നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Thanks for watching this video. It's me Ashif signing out.